അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എട്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പർ അവലോകനമാണ് നമ്മളിവിടെ നടത്തുന്നത്. ഒന്നാമത്തെ ചോദ്യം, സുൽ ബിൽ മുനാസിബി, യോജിച്ചത് ചേർത്ത് എഴുതുകയാണ്, എടുത്തെഴുതുകയാണ് വേണ്ടത്. ഈ ചോദ്യങ്ങളുടെ ഉത്തരം ഇവിടെ ഡിസോർഡറായിട്ട് തന്നിട്ടുണ്ട്. അത് ശരിയായ രൂപത്തിൽ തിരഞ്ഞെടുത്ത് എഴുതുകയാണ് വേണ്ടത്. യതഅക്കദു അലാ കുല്ലി മുകല്ലഫിൻ, എല്ലാ മുകല്ലഫിൻ്റെ മേലിലും ശക്തമായ സുന്നത്താണ് എന്ത്? ദിക്റുൽ മൗത്തി ബിഖൽബിഹി, മരണത്തെക്കുറിച്ച് ഓർക്കുക എന്നുള്ളത്. ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോടുള്ള ബാധ്യതകൾ സിത്തത്തുൻ, ആറെണ്ണമാണ്. ഇദാ മാത്തൽ മുസ്ലിമു, ഒരു മുസ്ലിം മരിച്ചാൽ ഫയംബഗി അൽ മുബാദറത്തു ഇലാ തജ്ഹീസിഹി, ആ അന്ത്യകർമ്മങ്ങൾ ഉളരിപ്പിക്കൽ അത്യാവശ്യമാണ്. യഹ്റുമു തക്ഫീനു റജുലി, പുരുഷനെ കഫൻ ചെയ്യൽ ഹറാമാകും ബിൽ ഹരീരി, പട്ടുകൊണ്ട്. വലി സലാത്തി അലൽ മയ്യത്തി, മയ്യത്ത് നിസ്കാരത്തിനുണ്ട് സബ്അത്തു അർക്കാനിൻ, ഏഴ് റുക്നുകളുണ്ട്. അഖല്ലു ദുആഇ അലൽ മയ്യത്തി, മയ്യത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ചെറിയ ദുആ അതേതാണ്? അല്ലാഹുമ്മ ഗഫിർ ലഹു എന്നുള്ളതാണ്. ഇനി അടുത്തത് ബയ്യൻ, വിശദീകരിക്കാനാണ്. അഷ്ഷഹീദു, ആരാണ് ഷഹീദ് എന്ന് പറഞ്ഞാൽ? വഹുവ മൻ ഖുതില ഫീ ഖിതാലിൽ കുഫാർ, കാഫിരീങ്ങളുമായിട്ടുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവർക്കാണ് ഷഹീദ് എന്ന് പറയുക. അഖല്ലുൽ ഖബർ, ഏറ്റവും ചുരുങ്ങിയ ഖബർ ഏതാണ്? അത് ഹുഫ്റത്തുൻ തംനഉ ളുഹൂറ റായിഹത്തി വനബ്ശ സിബാ, പുറത്തേക്ക് വാസനയൊന്നും വരാത്ത, അതുപോലെ വന്യമൃഗങ്ങൾക്കൊന്നും മാന്തിയാൽ കിട്ടാത്ത രൂപത്തിലുള്ള ഒരു കുഴിയാണിത്, ഏറ്റവും ചുരുങ്ങിയ നിലയിലുള്ള ഖബർ. ഇനി ലഫ്ളു ഇജാബത്തി തഅസിയ, ഒരാൾ തഅസിയത്ത് ചെയ്താൽ മറുപടിയായിട്ട് എന്താണ് പറയേണ്ടത്? ജസാക്കല്ലാഹു ഖൈറാ എന്ന് മറുപടി പറയണം. ബഖീഉൽ ഗർഖദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അത് മഖബറത്തുലി അഹ്ലിൽ മദീന, പരിശുദ്ധമായ മദീനയിലുള്ള മഖബറയാണ് ഈ ബഖീഉൽ ഗർഖദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി തമ്മിയും പൂർത്തിയാക്കാനാണ്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ ഫസൂറൂഹാ ഫഇന്നഹാ തുദക്കിറുൽ ആഖിറ. നേരത്തെ ഖബർ സിയാറത്ത് നിരോധിച്ചിരുന്നു, ഇപ്പൊ എന്ത് ചെയ്യാ? നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യുക. ഫഇന്നഹാ തുദക്കിറുൽ ആഖിറ, അതെന്ത് ചെയ്യും? ആഖിറത്തെ ആഖിറ സ്മരണ ഉണ്ടാക്കി തരും. ഇനി അടുത്തത് അഅളമല്ലാഹു അജ്റക വ അഹ്സന അസാഅക വ ഗഫറ ലിമയ്യിതിക. ഇത് തഅസിയത്ത് ചെയ്യുമ്പോൾ പറയേണ്ട വാക്കാണ്. അഅളമല്ലാഹു അജ്റക വ അഹ്സന അസാഅക വ ഗഫറ ലിമയ്യിതിക എന്നുള്ളത്. ഇനി അടുത്തത് അല്ലാഹുമ്മ ലാ തഹ്രിംനാ അജ്റഹു വലാ തഫ്തിന്നാ ബഅദഹു വഗ്ഫിർ ലനാ വലഹു. മയ്യത്ത് നിസ്കാരത്തിൽ നാലാം തക്ബീറിന് ശേഷം ചൊല്ലൽ സുന്നത്തായ ഒരു ദിക്ർ.
വൈദാ മരിള ഫഉദുഹു, രോഗിയായാൽ സന്ദർശിക്കുക. വൈദാ മാത, മരിച്ചാലോ ഫത്ബഉഹു, അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുക്കുക, ജനാസയെ അനുഗമിക്കുക ചെയ്യുക. ഇനി അടുത്തത് അജീബ്, ഉത്തരം എഴുതാനാണ്. ഐന യഖൂമുൽ ഇമാമു ഫി സ്വലാത്തിൽ മയ്യത്തി അല റജുൽ, ഒരു പുരുഷനായ മയ്യത്തിന്റെ മേൽ നിസ്കരിക്കുകയാണെങ്കിൽ ഇമാം എവിടെയാണ് നിൽക്കേണ്ടത്? എന്തർ റഅസ്, തലഭാഗത്താണ് നിൽക്കേണ്ടത്. ഇനി അക്മലുൽ ഖബർ, ഖബറിന്റെ ഏറ്റവും പരിപൂർണമായ രൂപം എന്താണ്? അത് ഖബറുൻ വാസിഉൻ ബി ഖദറിൽ ഹാജത്തി, അത്യാവശ്യം വിശാലമായ ഒന്നാണ്. ഫി ഉംഖി അർബഅത്തി ഉദുറുഇൻ വനിസ്ഫിൻ, നാലര മുഴം താഴ്ചയിൽ അത്യാവശ്യം വിശാലമായ രൂപത്തിലുള്ള ഒന്നാണെന്ത്? പരിപൂർണമായ രൂപത്തിലുള്ള ഖബർ. ഇനി അത്തഅസിയത്തു, തഅസിയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ അംറു ബിസ്സബ്രി, ക്ഷമ കൊണ്ട് കൽപ്പിക്കുക. അതുപോലെ വൻ നഹിയു അനിൽ ജസ, ഈ അക്ഷമ കാണിക്കുന്നതിനെ തൊട്ടൊക്കെ എന്ത് ചെയ്യുക? അവരോട് അങ്ങനെ ചെയ്യരുത് എന്ന് പറയാം. അതുപോലെ വദ്ദുആഉ ലിൽ മയ്യത്തിൽ മുസ്ലിമി ബിൽ മഗ്ഫിറ, ആ മയ്യത്തിനിക്ക്, മുസ്ലിമായ മയ്യത്തിന് വേണ്ടി എന്ത് ചെയ്യുക? മഗ്ഫിറത്ത് കൊണ്ടൊക്കെ ദുആ ചെയ്യുക അതിനു വേണ്ടിയിട്ട്. അതുപോലെ വലിൽ മുസാബി ബി ജബ്രിൽ മുസീബ, ആ മുസീബത്തെത്തിയവരൊക്കെ എന്ത് ചെയ്യുക? ക്ഷമിക്കുക, ക്ഷമിക്കാൻ വേണ്ടി അവരോടൊക്കെ പറയുക. അതാണ് എന്ത് തഅസിയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആശ്വസിപ്പിക്കുക. ഇനി സുൻഉ തആമിലി അഹ്ലിൽ മയ്യത്തി സുന്നത്തുൻ ലിമൻ, ഈ മയ്യത്തിന്റെ അഹ്ലുകാർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കല് സുന്നത്താണ്. ആർക്ക്? അതാരാണത് ചെയ്തു കൊടുക്കേണ്ടത്? ലി ജീറാനി അഹ്ലിൽ മയ്യത്തി, ആ മയ്യത്തിന്റെ അയൽവാസികൾ. അതുപോലെ വലിയ അഖാരിബിഹിൽ അബായിദ്, വിദൂരത്തുള്ള കുടുംബക്കാർ അല്ലെ? മരിച്ചാലും മരണ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാനുള്ള മൂടുണ്ടാവും അല്ലല്ലോ. അപ്പോ അയൽവാസികൾ, അതുപോലെ അടുത്ത പിന്നെ കുടുംബക്കാരൊക്കെയാണ് എന്ത് ചെയ്യേണ്ടത്? അവർക്ക് വേണ്ടി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. ഇനി അടുത്തത് തുസന്നു ലിൻ നിസായി സിയാറത്തു ഖുബൂരിൽ ഔലിയായി ബിഷർത്തിൻ മാ ഹുവ, ഈ പെണ്ണുങ്ങൾക്ക് ഔലിയാക്കന്മാരുടെയൊക്കെ ഖബർ സിയാറത്ത് ചെയ്യാൻ പറ്റും, അത് സുന്നത്താണ്. പക്ഷെ ബി ഷർത്തിൻ, ഷർത്തുണ്ട്. മാ ഹുവ, എന്താണ് ആ ഷർത്ത്? ദഹാബിഹിന്ന ഫി നഹവി ഹൗദജിൻ, ഹൗദജ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൂടാരം പോലോത്തതില്, മിമ്മാ യസ്തുറു ഷഖ്സഹുന്ന അനിൽ അജാനിബി, അന്യ അന്യപുരുഷന്മാര് കാണാത്ത രൂപത്തിൽ മറയുന്ന ഹൗദജ് പോലെ കൂടാരം പോലോത്തതിൽ ആണ് എന്ത് ചെയ്യേണ്ടത്? അവര് പോവേണ്ടത്. അത് ഷർത്താണ്. അടുത്തത് തുന്തബു തഅസിയത്തു ഖബ്ല ദഫ്നി മത, ഈ മറമാടുന്നതിന് മുമ്പ് തന്നെ തഅസിയത്ത് സുന്നത്താക്കപ്പെടും. എപ്പോൾ? ഇൻ റഅ മിനൽ അഖാരിബിൽ മയ്യത്തി ഷിദ്ദത്തി ജസഇൻ ലിയുസ്ബിറഹും, ഈ മയ്യത്തിന്റെ അഹ്ലുകാര് കുടുംബക്കാരൊക്കെ വല്ലാത്ത വിഷമത്തിലാണ് എന്ന് കണ്ടാൽ എന്ത് ചെയ്യണം? ഈ ദഫിനിന് മുമ്പേ, മറമാടുന്നതിന് മുമ്പേ തഅസിയത്ത് ചെയ്യാം. അതെന്തിനു വേണ്ടിയിട്ടാണ്? ലിയുസ്ബിറഹും, അവരെ ക്ഷമിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇനി കമ്മിൽ പൂർത്തിയാക്കാനാണ്. വഅഇദുഹു മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി വമിൻ അദാബിൻ നാർ. തർജിം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ.
ഇൽബസൂ മിൻ സിയാബിക്കുമുൽ ബയാള ഫഇന്നഹാ ഖൈറു സിയാബിക്കും വകഫിനു ഫീഹാ മൗതാക്കും. ഇൽബസൂ നിങ്ങൾ ധരിക്കുക, മിൻ സിയാബിക്കുമുൽ ബയാള വെള്ള വസ്ത്രം ധരിക്കുക, ഫഇന്നഹാ ഖൈറു സിയാബിക്കും അതാണ് ഏറ്റവും ഉത്തമമായ വസ്ത്രം, വകഫിനു ഫീഹാ മൗതാക്കും അതിലാണ് നിങ്ങൾ മരണപ്പെട്ടാൽ നിങ്ങളെ കഫൻ ചെയ്യുക. ഇതാണ് ഇന്ന് എട്ടാം ക്ലാസ്സിൽ നടന്ന ഫിഖ്ഹിന്റെ ചോദ്യപേപ്പർ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നലെ നമ്മൾ ഇട്ട മോഡൽ ചോദ്യ പേപ്പറിൽ ഏകദേശം ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അള്ളാഹു എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.